എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണോ? അപ്പോൾ എന്തായാലും ചിലരൊക്കെ ഫുഡ് കഴിക്കുന്നതിന്റെ തിരക്കിലായിരിക്കാം, ചിലർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി സ്വന്തം വീടുകളിലേക്കും ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ യാത്ര പോകുന്നതിന്റെ തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് വിശ്രമിക്കുന്ന പാതിര കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് ഉറക്കം ക്ഷീണമുള്ളവർ ഉറങ്ങാൻ പോകുന്നതിന്റെ തിരക്കിലായിരിക്കാം. എന്തായാലും എല്ലാവർക്കും സന്തോഷവും സമാധാനവും പ്രത്യാശയും നിറഞ്ഞ ഉയർപ്പ് തിരുനാളിന്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ചെറിയൊരു കാര്യം നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാണ്. ഈസ്റ്ററിന് ഒരു ചെറിയൊരു ആശംസ മാത്രം പോരല്ലോ, നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു ആശയം കൂടി കിട്ടുകയാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പൊ ഇന്ന് പാതിര കുർബാനയ്ക്ക് പോയപ്പോ ഞങ്ങളുടെ പള്ളിയിലെ കൊച്ചച്ഛൻ അനൂപച്ചൻ പറഞ്ഞ ഒരു ഈസ്റ്റർ സന്ദേശത്തിൽ നിന്ന് ചെറിയൊരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. യേശുവിന്റെ ഉത്ഥാനം അല്ലെങ്കിൽ ഉയർപ്പ് ഇതൊക്കെ ആചരിക്കുന്ന ആ ഒരു ഓർമ്മ തിരുനാളാണ് ഈസ്റ്റർ എങ്കിലും ഇതിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കേണ്ടതില്ല. ഈ ഓരോ ഉയർപ്പും എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് അത് മറ്റുള്ളവർക്ക് ഒരു ഉയർപ്പിന് കാരണമാകുമെങ്കിൽ, എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം ഒരു എന്താ പറയുക ഒരു കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസമായാൽ അതൊരു ഉയർപ്പാണ്. നമ്മൾ മുഖാന്തരം മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് കാരണമാകുകയാണെങ്കിൽ, അവരെ ഒന്നുകൂടി നമ്മൾ കൈപിടിച്ച് ഉയർത്തുകയാണെങ്കിൽ അതൊരു ഉയർപ്പിന് കാരണമാകുകയാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നും എന്താ പറയുക നിഷേധിക്കപ്പെട്ട് അല്ലെങ്കിൽ സമൂഹം തിരസ്കരിക്കപ്പെട്ട് കഴിയുന്ന പല ജീവിതങ്ങളുണ്ട്. അവരെ നമ്മൾ കൈപിടിച്ച് ഉയർത്തുകയാണെങ്കിൽ അതൊരു ഉയർപ്പാണ്. അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഒരാളെ നമ്മൾ സഹായിക്കുകയോ അവർക്ക് ആശ്വാസമാവുകയോ ചെയ്താൽ അത് നമ്മൾ വഴി അവർക്കൊരു ഉയർപ്പിന് കാരണമായാൽ അതാണ് ഏറ്റവും വലിയൊരു സന്ദേശമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ ജീവിതവും മറ്റുള്ളവർക്ക്, കഷ്ടത അനുഭവിക്കുന്നവർക്ക്, വേദന അനുഭവിക്കുന്നവർ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക്, അതുപോലെ എല്ലാവരും നിന്ദിക്കപ്പെട്ട് അവഗണിക്കപ്പെട്ട് കഴിയുന്നവർ എല്ലാവരെയും നമ്മുടെ ഒരു ജീവിതം കൊണ്ട് ഉയർത്താൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ ഈ ഒരു ഉയർപ്പ് തിരുനാളിൽ ഈ ഒരു നല്ലൊരു സന്ദേശം എനിക്ക് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു ഈസ്റ്റർ വേളയിലും അങ്ങനെ വളരെ സന്തോഷത്തോടെ നമുക്ക് ഈസ്റ്റർ ആഘോഷിക്കാൻ പറ്റില്ല, കാരണം മനസ്സൊക്കെ വിങ്ങി നിൽക്കുകയാണ് എല്ലാവരുടെയും. kottayam-ത്ത് വീണ്ടും ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവരെ ഒന്ന് എന്താ പറയുക ഉയർത്താനായിട്ട് ആ വീട്ടിലുള്ള അവരൊന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ, സ്വന്തം ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ ഈ ഈസ്റ്റർ ആഘോഷിക്കാനായിട്ട് ഉണ്ടാവുമായിരുന്നു. വളരെ ഹൃദയം വിങ്ങുന്ന വേദനയുണ്ട് അവരുടെ ഒരു കാര്യവും വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ. എന്തായാലും ഇതെല്ലാം നമ്മൾ എന്നാണ് മനസ്സിലാക്കുക എന്ന് അറിയില്ല. എല്ലാവർക്കും അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം, എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കണമെന്നും എല്ലാവരെയും സന്തോഷിപ്പിക്കണമെന്നും സ്നേഹിക്കണമെന്നൊക്കെ അറിയാം. പക്ഷെ എവിടെയൊക്കെയോ എന്തൊക്കെയോ കുറവുകൾ കൊണ്ട് നമ്മൾ അതെല്ലാം മറന്നു പോകുന്നു. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ നമ്മളതെല്ലാം ഓർക്കാതെ പോകുന്നു. അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാം, എവിടെയാണ് എന്തെങ്കിലും കുറവുണ്ടോ നമ്മുടെ ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, നമ്മുടെ ബന്ധുക്കൾക്ക് നമ്മളിൽ നിന്നും എന്തെങ്കിലും നഷ്ടമാവുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് എന്താ പറയുക ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.